ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ വയനാട്ടിൽ സംഭവിച്ച ഒരുപാട് ദുരന്തത്തിനപ്പുറം ഇവൾ കരയുന്നത്, മോള്, എൻ്റെ മോളാണിത്. അവൾ കരയുന്നത് അവളുടെ അവൾ നോക്കി വളർത്തുന്ന കുറച്ച് കോഴികളുണ്ട്. അപ്പോൾ അത് കൂട്ടിൽ കയറിയില്ല, അവർ മരത്തിൻ്റെ മുകളിലേക്ക് കയറി. അപ്പോൾ അത് കൂട്ടിൽ കയറാത്തതിൻ്റെ കരച്ചിലാണ്. അപ്പോൾ അത് അവരവിടുന്ന് വീട് ഈ നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയപ്പോൾ അവർ പുറത്തേക്ക് പോകുമല്ലോ, വേറെ വീട്ടിലേക്ക് വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഈ കോഴികൾ കൂട്ടിൽ കയറാതെ കാറ്റിലോ അല്ലെങ്കിൽ ആ വെള്ളത്തിലേക്കോ രണ്ട് ദിവസം കൊണ്ട് വീഴുമല്ലോ. അപ്പോൾ ആ വീഴുന്ന സമയം അത് ചത്തു പോകുമല്ലോ എന്നുള്ള ഇതിലാണ് ആവണി കരയുന്നത്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ കരച്ചിലായിരുന്നു. കരച്ചിൽ മാറാൻ ഒരുപാട് സമയമെടുത്തു എന്നാണ് പറഞ്ഞത് ചേച്ചിയൊക്കെ. അപ്പോൾ കുറേ പിന്നെ അതിനെ എങ്ങനെയൊക്കെയോ എറിഞ്ഞ് താഴെ ഇട്ടിട്ട് കൂട്ടിലാക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെ വീട് ഇതാ, വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി നമ്മളെ വീട്ടിലേക്ക് തിരിച്ച് പോകാൻ കഴിയില്ല, അത്രയും വെള്ളമായിരിക്കുന്നു. ഇത് അടുത്ത വീട്ടിലേക്ക് അവർ പോകുന്ന വഴിക്ക് എടുക്കാൻ എടുത്ത വീട് വീഡിയോസാണിതൊക്കെ. അപ്പോൾ വെള്ളം ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ടുള്ള വീടുകൾ. ഇപ്പോൾ ഈ അടുത്ത് വന്ന ഒരൊറ്റ വീട്ടിൽ മാത്രമേ അത് ഉയർച്ചയിലുണ്ടാക്കിയതുകൊണ്ട് ആ വീട്ടിൽ മാത്രമേ വെള്ളം കയറാൻ കുറച്ച് നേരം വൈകി. പക്ഷേ ഈ കുറേ കഴിഞ്ഞ് അത് കയറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇട്ട് ഞാൻ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഈ വീട്ടിലേക്കും വെള്ളം മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് പോരുമ്പോൾ കോഴിക്കളെ മുകളിലേക്ക് വാർപ്പിൻ്റെ മുകളിൽ നെറ്റിട്ടിട്ട് അതിലേക്ക് കോഴിക്കളൊക്കെ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് സമാധാനമായി. അതാണ് അവളെ. ഞാനിപ്പോൾ ഒന്നര മാസമായിട്ട് ദുബായിലാണുള്ളത്. അപ്പോൾ മക്കളും ഒറ്റ മക്കളും അച്ഛനും ഒറ്റയ്ക്കാണ് അവിടെ ഉള്ളത്. പിന്നെ നാട്ടിലുള്ള വീടിൻ്റെ അടുത്തുള്ളവരെല്ലാവരും ഉണ്ട്. മോൾക്ക് മോളവിടുന്ന് പോയോ ഇല്ലേ എന്നുള്ള മോളെ ഇത് മോള് ഈ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നല്ല, അവൾക്ക് ആ കോഴിക്കൾ അതിൻ്റെ മുകളിൽ കയറി കിട്ടിയില്ലെങ്കിൽ ചത്തു പോകുമല്ലോ എന്നുള്ള വിഷമം, അത് ഭയങ്കര ഫീലായി ഞങ്ങൾക്ക്. അപ്പോൾ അച്ഛൻ കുറേ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യിപ്പിച്ചു. പക്ഷേ ഒന്നും കുറേ കഴിഞ്ഞിട്ടാണ് മാറിയത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ എല്ലാവരും നമ്മൾ ഈ വീട്ടിൽ നിന്നൊക്കെ ആളുകൾ മാറിയിട്ടുണ്ട്. ഇത് അനിയനാണ്, അവിടെ അവളെ പാപ്പൻ. അങ്ങനെ ഞാൻ ദുബായിലായതുകൊണ്ട് ഞാനിവിടുന്ന് വിളിച്ചപ്പോൾ ഉള്ള ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഞാനില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്. മക്കൾ മോൾക്ക് അതിൻ്റെ ഒരു വിഷമവും എല്ലാം ഉണ്ട്. ഭർത്താവാണ്. അപ്പോൾ മോള് വലിയ മോള്, അവൾക്കും ഞാനില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. വെള്ളം കയറിയതും. പക്ഷേ അവളതൊന്നും കാണിക്കാതെയാണ്. ഇതടുത്തുള്ള വിജയേട്ടൻ വിജയേട്ടൻ പറയണത് നിങ്ങൾക്ക് ഇത് ഈ വെള്ളത്തിലൊക്കെ നല്ല നീന്തി കളിച്ച് പോ നിന്നൂടായിരുന്നു, അങ്ങോട്ട് പോരുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും നോക്കിക്കോളാം. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പേ കയറി. പക്ഷേ ഈ ഇതാ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ വയറ് വരെയുള്ള വെള്ളമുണ്ട്. മോക്കിപ്പോൾ വയറ് വരെയുള്ള വെള്ളം നമ്മുടെ നടക്കുന്ന സ്ഥലത്തെത്തി. പക്ഷേ വീട്ടിലേക്ക് കുറച്ച് പൊന്തിയ സ്ഥലമായതുകൊണ്ട് ആ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് മെല്ലെ രാത്രിയായപ്പോഴേക്ക് കയറിയുള്ളൂ. പക്ഷേ നമുക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പം തന്നെ ഇതാ ഈ ഒരു കെട്ടുകളൊക്കെ കഴിഞ്ഞു. പക്ഷേ രാത്രിയാകുമ്പോഴേക്കും ഇത് കഴുത്തിൻ്റെ അടുത്ത് എത്തും. അപ്പോൾ അതുകൊണ്ട് നടന്ന് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ തോണിയൊക്കെ ഉണ്ട്. പക്ഷേ അവർ അച്ഛനും മക്കളും രാവിലെ തന്നെ അവിടെ നിന്ന് മാറി സേഫായി സ്ഥലത്താണിപ്പോൾ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മുകളിലേക്ക് കെട്ടിയൊക്കെ വെച്ച് എല്ലാം സുരക്ഷിതമാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകട്ടെ എല്ലാവർക്കും. ഞാനും നമ്മൾ വയനാട്ടിൽ സംഭവിച്ച ഈ ദുരന്തത്തിന് നമുക്ക് ഒന്നും പറയാനില്ല. പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി. എന്തായാലും എനിക്കൊരു സമാധാനമില്ലായിരുന്നു. ഇവിടെ ദുബായിലാണെങ്കിലും അവിടെ ഞാൻ എൻ്റെ മനസ്സും ഒക്കെ അവിടെ തന്നെയായിരുന്നു. കാരണം മക്കൾ അതിനത്ര വലിയ മക്കളൊന്നുമല്ല. എന്തായാലും വെള്ളമൊക്കെ പൊന്തുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. എന്തായാലും ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. വയനാട്ടിലുള്ള ആ ഒരു ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞ് ഇനി ഒരാൾക്കും ഒരു അനുഭവങ്ങളും ഇല്ലാതിരിക്കട്ടെ. ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഓള് നടന്ന് ഇതിലൂടെ ചാടി ഇതിലൂടെ ഒക്കെ നടന്നു പോയി. ഗൈസ്, നമ്മളാ വീട്ടിൽ തോണി വന്ന് വെള്ളം ഇവിടെ വരെ എത്തി, സ്റ്റെപ്പ് വരെ എത്തി ഗൈസ്. ബാഗിലാക്കി ഞാൻ. അത് മോളതാ, നനയാൻ തോന്നില്ല അത്.
ആ ആ നമ്മളുടെ ഷർബിത്താൻ്റെ അവിടെ പോവാണ്. അത് മൊയ്തീൻ ഖാൻ്റെ വീട്. ഇത് രാധേച്ചിൻ്റെ വീട്. ഇത് ഷർബിത്താൻ്റെ വീട്. അതൊക്കെ വെള്ളമാണ്. മോട്ടർ കഴിക്കാൻ പോവാ.